സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമുള്ള കണ്ണൂർ പാനൂർ സെൻട്രൽ പൊയിലൂരിലെ ഗൾഫ് വ്യവസായിയുടെ വീട്ടിൽ കയറി ക്വട്ടേഷൻ സംഘം ആക്രമണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. സെൻട്രൽ പൊയിലൂർ സ്വദേശി അഹമ്മദ് കുട്ടിയിലിന്റെ വീട്ടിൽ രാത്രി 12.15 മുഖം മറച്ചെത്തിയ അക്രമി സംഘം വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ചില്ലുകൾ അടിച്ചു തകർക്കുകയും വീടിന്റെ ജനാലുകളും വാതിലുകളും ഇരുമ്പ് ദണ്ട് കൊണ്ട് തല്ലി തകർക്കുകയും ചെയ്തു. ആക്രമണം കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ഭീതിയിലാക്കി. അന്ന് തന്നെ കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകി. പക്ഷേ ജനുവരി 6-ന് നടന്ന ആക്രമണത്തിൽ ഒറ്റ പ്രതികളെ പോലും അറസ്റ്റ് ചെയ്യാൻ കൊളവല്ലൂർ പോലീസ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വയലിൽ നാസറിന്റെയും വീട്ടിപ്പൊയിൽ അബ്ദുൾ കരീമിന്റെയും മക്കളാണ് ആക്രമണത്തിന് പിന്നിലെന്ന അഹമ്മദിന്റെ കുടുംബത്തിന്റെ ആരോപണം. ഇക്കാര്യം പോലീസിനും മൊഴി നൽകിയതാണ്. പക്ഷേ ഈ മൊഴി പോലീസ് രേഖപ്പെടുത്തിയില്ല. 4 മാസങ്ങൾക്ക് മുമ്പ് 2024 ഓഗസ്റ്റിൽ ഇതേ അഹമ്മദ് കുട്ടിയിലിനെ പൊയിലൂർ ജുമാ മസ്ജിദിൽ നിന്നും നിസ്കാരം കഴിഞ്ഞ് വരുന്നതിനിടെ ഇതേ പ്രതികളായ വയലിൽ നാസറും പ്രാദേശിക ഗുണ്ടയായ വീട്ടിപ്പൊയിൽ കുഞ്ഞഹമ്മദും പട്ടാപ്പകൽ നടുറോഡിൽ വെച്ച് ആക്രമിച്ചിരുന്നു. തെറി വിളിക്കുകയും കമ്പി വടി കൊണ്ട് മർദ്ദിച്ചുവെന്നുമാണ് അഹമ്മദ് ഫസ്റ്റ് റിപ്പോർട്ടിനോട് വ്യക്തമാക്കിയത്.
CCTV കാണിച്ചു കൊടുത്തിട്ട് എല്ലാം നമുക്ക് സംശയമുണ്ട്. എന്നിട്ടൊന്നും പോലീസുകാർ പിടിക്കാൻ പിടിക്കാൻ പിടിക്കുന്നില്ല. നമുക്കറിയാം, ആൾക്കാരെ കണ്ടാൽ ശരിക്കറിയാം. ഞങ്ങളെ കൊണ്ട് നോക്കിയിട്ട് പറയുകയെല്ലാം ചെയ്തു, ഇന്നേ പോലെയുള്ള ആൾക്കാരാണ്. ശരിക്ക് ഞങ്ങൾ കണ്ടതല്ല സാർ, ഞങ്ങൾ അവർ പായുന്നതുകൊണ്ട് ഇതുവരെ ആയിട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇത്ര ദിവസമായി എന്നറിയുമ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ഇതുവരെ ഒരു നടപടിയും ആയിട്ടില്ല. ഞങ്ങൾക്കറിയാം ശരിക്കും അവരെന്നെ. വേറെ ആരും ഞങ്ങൾക്ക് ഇവിടെ ശത്രുതയില്ല, ഞങ്ങളാരും എതിർക്കുന്നുമില്ല. ഞങ്ങളാരും ഞങ്ങളോട് എല്ലാവരും സഹകരണം സഹകരണമാണ്. പക്ഷേ ഇതുവരെ നമുക്ക് ഒരു നീതിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ കിട്ടിയില്ല. പോലീസാണ് ഞങ്ങളെ ഏറ്റവും വലിയ ഞങ്ങൾക്ക് ശത്രുവായിട്ടുള്ള. ഇപ്പം പോലീസ് ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങളെ ഒരു സംഗതി അവർ കണക്കിലെടുക്കും. ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും അവർ സ്വീകരിക്കുന്നില്ല. നിയമപരമായിട്ട് എന്തുണ്ടെങ്കിലും ഞങ്ങൾക്ക് ചെയ്ത് ശരിയാക്കേണ്ടതാണ്. ഇനിയിപ്പം ഞങ്ങൾക്ക് ഇതിന്റെ പേരിൽ ഇനി എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് ഭീതി തന്നെയാണ്, ഞങ്ങൾ പേടി തന്നെയാണ്. ഞങ്ങൾക്ക് ഇവിടെ പേടി പാർക്കാതെ ദിവസമുണ്ട്. ഇന്നലെ പേടിച്ചോണ്ട് വാഹനം കൊണ്ട് രാത്രിയായിട്ട് നേരം പോയി പോയി ഡോക്ടറെല്ലാം പോയിട്ട് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിൽ വരാറില്ല. അത്രയും പേടിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്നെയാണ് അതിന്റെ ഉത്തരവാദി, വേറെ ആരുമല്ല. ഞങ്ങൾക്ക് ആരെയും സംശയമില്ല. ഈ നാല് പേരെ അല്ലാതെ വേറെ ഒരാളെയും ഞങ്ങൾക്ക് സംശയമില്ല. എല്ലാവരും ഞങ്ങൾക്ക് അറിയാം. ഞങ്ങൾ ആരും എല്ലാവരും പറയുന്നുണ്ട് നിങ്ങളെ ആക്രമിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ ഒരു നീതി ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയില്ല.
രണ്ട് സംഭവങ്ങളിലും കൊളവല്ലൂർ പോലീസ് BNS വകുപ്പുകളിട്ട് FIR register ചെയ്തെങ്കിലും നാളിതുവരെയും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസും പ്രതികളും തമ്മിലുള്ള രഹസ്യ സാമ്പത്തിക ബന്ധത്തിന്റെ തെളിവാണിതെന്നാണ് പ്രദേശത്തെ നാട്ടുകാരിൽ ഉയരുന്ന സംശയം. അസീസ് വീട്ടിപ്പൊയ്കിൽ, അബ്ദുൾ കരീം വീട്ടിപ്പൊയ്കിൽ, മസൂദ് കുന്നത്ത്, വയലിൽ നാസർ, വീട്ടിപ്പോയിൽ കുഞ്ഞഹമ്മദ് തുടങ്ങിയവരാണ് രണ്ട് ആക്രമണങ്ങളുടെ പിന്നിൽ എന്നാണ് അഹമ്മദിന്റെ പരാതി. രണ്ടു കേസുകളുടെയും വിശദാംശങ്ങൾ അന്വേഷിക്കുന്നതിനായി കൊളവല്ലൂർ SHOയുമായി ഞങ്ങൾ ടെലിഫോണിൽ സംസാരിച്ചപ്പോൾ ലഭിച്ച മറുപടി ഇതാണ്.
സാർ, ഞാൻ വിളിച്ചത് ഈ മാസം 6-ാം തീയതി ഒരു അഹമ്മദ് എന്ന് പറഞ്ഞ സെൻട്രൽ പൊയിലൂരിലെ അവരുടെ വീട്ടിലൊരു അക്രമം നടന്നിരുന്നല്ലോ, മുഖംമൂടി സംഘം.
ആ, പറ. ആ ആ ആ ആ ആ ആ ആ
CCTV visuals ഒക്കെ പുറത്തു വന്നേ. ഞങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രതികളെ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ഇല്ല ഇല്ല, പ്രതികളെ പിടിച്ചിട്ടില്ല. അത് അന്വേഷണം നടക്കുന്നുണ്ട്.
അതല്ലേ, ആരെയും വ്യക്തമായിട്ടില്ല. അവരിപ്പം രണ്ടുപേരുടെ പേര് അവർ പറയുന്നുണ്ടായിരുന്നു, മൂന്നാല് പേരുടെ പേര് ഞങ്ങൾക്കൊക്കെ തന്നെ.
ഇല്ല.
അവരെ ഒന്നും നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചില്ല എന്നാണ് പരാതി പറയുന്നത് അവരെ.
ആ, അത് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ.
അതല്ലേ, അതിന് മുമ്പ് ഒരു 4 മാസം മുമ്പും ഇതേ വ്യക്തിക്ക് നേരെ പള്ളിയിൽ പോയിട്ട് വരുന്ന സമയത്ത് ഒരു അക്രമം നടന്നിരുന്നു.
ആ ആ
അതിൻ്റെ അകത്ത് പ്രതികളെയും പിടിച്ചിട്ടില്ല എന്ന് പറയുന്നു.
ആ, അതറിയില്ല, അങ്ങനെ സംഭവം ഉണ്ടോന്ന് അറിയില്ല. പള്ളിയിൽ പോയിട്ട് വരുമ്പോ?
ആ, പള്ളി പൊയിലൂർ പള്ളിയിൽ പോയിട്ട് വരുന്ന സമയത്ത്.
ആ, അതറിയില്ല. അങ്ങനെ സംഭവം ഉണ്ടോ?
ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
മുമ്പ് ഒരു അടിപിടി കേസ്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി, അങ്ങോട്ടും ഇങ്ങോട്ടും കേസുണ്ടായിരുന്നു. അവരൊക്കെ അറസ്റ്റ് ചെയ്തൊക്കെ ചെയ്തതാണ്.
കുളവ് സാറിന്റെ സ്റ്റേഷൻ തന്നെയാണ് FIR ഇട്ടേക്കുന്നത്. FIRന്റെ കോപ്പി ഞാൻ നോക്കിയിട്ടാണ് പറയുന്നത്.
ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
ഇല്ല, അതിൻ്റെ അകത്ത്
അറസ്റ്റ് ചെയ്ത് അത് കോടതിയിൽ ചാർജ് കൊടുത്താണല്ലോ.
FIR ഞാൻ കണ്ടു. FIRനകത്ത് ഈ വിവരങ്ങളൊക്കെ ഇട്ട്
അന്ന് ചാർജ് കോടതിയിൽ ചാർജ് കൊടുത്താണ്.
കൊടുത്താണ് അല്ല, അവർ അറസ്റ്റ് ചെയ്തതാണ്.
ആ, പിന്നെ അറസ്റ്റ് ചെയ്യാതെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ആ ആ ആ ഈ രണ്ടാമത്തെ കേസിൻ്റെ അകത്ത് ഇതുവരെയായിട്ട് അറസ്റ്റ് ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല, അവരെ കിട്ടിയിട്ടില്ല.
അല്ല, രണ്ടാമത്തെ കേസ് ഇത് വേറെ കേസല്ലേ, അതും ഇതും തമ്മിൽ ബന്ധമില്ലല്ലോ.
ആ, അത് ഞാൻ അല്ല, ഒരേ വ്യക്തിക്ക് നേരെയാണല്ലോ, അതുകൊണ്ട്.
ആ, അത് ഒരേ വ്യക്തിക്ക് നേരെ വെച്ചിട്ട് ഒരേ ആൾക്കാർ ചെയ്താന്നാവണമെന്നില്ലല്ലോ.
അല്ല, അവരെ ഇതിൻ്റെ അകത്ത് സംശയിക്കുന്ന വ്യക്തികൾ എന്ന നിലയിൽ രണ്ടുപേരുടെ പേരും കൊടുത്തത് സെയിമാണ്. വയലിൽ നാസറും ഒരു വീട്ടിൽ പോയി കുഞ്ഞാമതും.
അവരല്ല, നമ്മളെ കേസിൽ അവരെ ആളെ പേരൊന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ കേസിൽ അവർക്ക് ആ ഒരു CCTV footage identify ചെയ്യാനൊന്നും പറഞ്ഞ പറ്റിയിട്ടില്ല അവർക്ക്.
ആ ആ ആ ആ എന്താണ് ഇപ്പൊ യഥാർത്ഥ സംഭവം എന്താണ് സാറേ?
ആളെ കാണുന്നുണ്ടല്ലോ.
അതെ.
ഇപ്പൊ അങ്ങനെയാണ് അവർ ഇന്ന ആളാന്ന് പറയണ്ടേ?
ആ ആ ആ ആ
അതൊന്നും അവർ നമ്മുടെ അടുത്ത് പറയില്ല.
ആ അവരുടെ വീട്ടിലെ ഈ CCTV വിഷയമല്ലാതെ മറ്റൊരു സമയത്ത് വന്നെന്തോ ഭീഷണിപ്പെടുത്തി വേറെ ഏതോ ഒരു പ്രാദേശിക ഗുണ്ട എന്ന് പറയുന്നുണ്ട്, ഒരു രാജീവൻ എന്ന്.
ആ, അതൊന്നും അല്ല, അവര് പിന്നെ മാറ്റി പറഞ്ഞില്ലേ അതൊക്കെ. അവര് പറഞ്ഞു അത് ഭീഷണിപ്പെടുത്തിയൊന്നുമല്ല, സംസാരിക്കാൻ വന്നാണെന്ന് പറഞ്ഞില്ലേ.
ആ ആ ആ ആ ഈ രാജീവൻ ഒരുപാട് കേസുകളിലെ പ്രതിയൊക്കെ ആയിരുന്നല്ലോ.
അല്ല, അതുണ്ട്. പക്ഷെ ഇയാൾ പറയുന്നത് അതല്ല, അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല, അവർ നല്ല രീതിയിൽ സംസാരിച്ച് തിരിഞ്ഞു നോക്കിയാൽ പിന്നെ പറഞ്ഞത്. അത് അവര് എനിക്ക് തോന്നുന്നു ഇവരാർക്കൊക്കെ പൈസ കൊടുക്കാനുണ്ട്, ഒരുപാട് പൈസ, കോടികൾ കൊടുക്കാനുണ്ട്.
ഓ ഓ ആ ആ
അപ്പൊ അതിനെ എന്താ അതിനെന്തോ പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടിയാണെന്ന് അറിയില്ല, എന്താണെന്ന് അറിയില്ല.
ഓക്കെ.
കണ്ടെത്താലോ കേട്ടോ.
എന്നാൽ പോലീസിന്റെ വാദമുഖങ്ങളെ അപ്പാടെ തള്ളുകയാണ് അഹമ്മദിന്റെ കുടുംബം. ഓഗസ്റ്റിൽ നടന്ന ആക്രമണത്തിൽ പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. FIR register ചെയ്തത് പോലും ആക്രമണത്തെക്കുറിച്ച് നിരന്തരമായി വാർത്ത വന്നതിനെ തുടർന്നാണ്. വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയതിന് പ്രാദേശിക ഗുണ്ടാ നേതാവായിട്ടുള്ള വിളക്കോട്ടൂർക്കാവ് രാജീവിനെതിരെ സ്റ്റേഷനിലെത്തി പരാതി നൽകിയതാണ്. പക്ഷേ രാജീവിനെതിരെ പരാതി നൽകിയാൽ നിങ്ങൾക്ക് പിന്നെ സമാധാനപരമായി ഉറങ്ങാൻ കഴിയില്ലെന്ന് പോലീസ് തങ്ങളെ ഭീഷണിപ്പെടുത്തി. ഇതോടെയാണ് പരാതി പിൻവലിച്ചതെന്നും അഹമ്മദ് ഫസ്റ്റ് റിപ്പോർട്ടിനോട് പറയുന്നു. വീട്ടിപ്പോയിൽ അസീസിന്റെ പിതാവ് അഹമ്മദ് ഹാജിയും അഹമ്മദ് കുട്ടിയിലും ഒന്നിച്ചാണ് 2 പതിറ്റാണ്ടോളമായി ഗൾഫിൽ വിവിധ സ്ഥാപനങ്ങൾ നടത്തിയിരുന്നത്. പിതാവിന്റെ മരണത്തോടെ മകൻ അസീസ് ബിസിനസ് ഏറ്റെടുത്തു. 2 വർഷം മുമ്പ് അസീസ് നടത്തിയ സാമ്പത്തിക ക്രമക്കേട് അഹമ്മദിന്റെ മക്കൾ കണ്ടുപിടിച്ചു. ഇതോടെയാണ് അസീസിന് അഹമ്മദിന്റെ കുടുംബത്തോടുള്ള പക ആരംഭിച്ചത്. ഏറ്റവും ഒടുവിൽ വീട് കയറിയുള്ള ആക്രമണത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. നിരവധി കേസുകളിൽ പ്രതിയേർത്തിട്ടുള്ള പ്രാദേശിക കൊട്ടേഷൻ നേതാവ് വിളക്കോട്ടൂർക്കാവ് രാജീവാണ് വയലിൽ നാസറിന്റെയും വീട്ടിപ്പൊയ്കൽ കരീമിന്റെയും പിൻബലം. ഇയാളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് അടുത്ത തവണ.